ഹായ്. ഒരു ശരാശരി മലയാളിയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക തീരുമാനങ്ങളിൽ ഒന്നാണ് ഒരു വീട് നിർമ്മാണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഒരു പക്ഷേ നമ്മുടെ സാമ്പത്തിക വിദഗ്ധർക്ക് പല രീതിയിലുള്ള വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ടെങ്കിൽ പോലും ഞാൻ ഉൾപ്പെടെയുള്ള ഒരു മലയാളിയെ സംബന്ധിച്ചിടത്തോളം വീട് നിർമ്മാണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വികാരം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയേറെ സാമ്പത്തികമായിട്ട് സ്പെൻഡ് ചെയ്യേണ്ട, നമ്മുടെ വരുമാനത്തിൽ ഇത്രയേറെ മാറ്റിവെക്കേണ്ടി വരുന്ന ഒരു മേഖലയെക്കുറിച്ച് സീരിയസ് ആയിട്ട് സംസാരിക്കണമെന്ന് ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. പ്രധാനമായിട്ടും ബഡ്ജറ്റ്, എസ്റ്റിമേഷൻ, റിയാലിറ്റി ഈ മൂന്ന് ഘട്ടങ്ങളിലൂടെയാണ് നമ്മളുടെ ഈ ടോക്ക് കടന്നു പോകുന്നത്. എന്താണ് ബഡ്ജറ്റ്, എന്താണ് എസ്റ്റിമേഷൻ, എന്താണ് റിയാലിറ്റി? ഈ മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ അറിയേണ്ടത്. ഒന്നാമത്തത് ബഡ്ജറ്റ്. നമ്മുടെ കയ്യിൽ നമ്മൾ എന്തൊക്കെയാണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ള കാര്യങ്ങൾ, നമ്മൾ എത്ര സ്പെൻഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുള്ളത് നമ്മളെ ബഡ്ജറ്റാണ്. അത് നമുക്ക് മാത്രം അറിയുന്ന കാര്യമാണ്. ആരാണോ അത് പൂർണ്ണമായിട്ട് പണം സ്പെൻഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അവർ മാത്രം അറിയുന്ന ഒരു കാര്യമാണ് അതിൻ്റെ ബഡ്ജറ്റ്. എസ്റ്റിമേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ ആവശ്യപ്രകാരം നിർമ്മിക്കപ്പെടുന്ന പ്ലാൻ എക്സിക്യൂട്ട് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ചെലവാണ്. അത് കൃത്യമായിട്ട് ചെയ്യാന്നുള്ളത് ഒരു ടെക്നിക്കൽ ഹാൻഡിൻ്റെ ഉത്തരവാദിത്തമാണ്. നിങ്ങൾ ഏർപ്പാട് ചെയ്യുന്ന കൺസൾട്ടൻറ്റിൻ്റെ മികവ് പോലെ ഇരിക്കും അതിൻ്റെ ഒരു കൃത്യത. ശേഷം റിയാലിറ്റി. റിയാലിറ്റി എന്ന് പറയുമ്പം ഈ എസ്റ്റിമേഷൻ കഴിഞ്ഞിട്ടുള്ള വർക്കുകൾ എക്സിക്യൂട്ട് ചെയ്യുമ്പോൾ റിയലായിട്ട് സംഭവിച്ചു കൊടുക്കുന്ന ചെലവുകളാണ്. ഈ മൂന്ന് കാര്യങ്ങളെക്കുറിച്ചും കൃത്യമായ ബോധ്യമില്ലാതെ ഒരു വീട് പണി തുടങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നല്ല രീതിയിൽ കൈപ്പൊള്ളാനുള്ള സാധ്യതയുണ്ട്. അതിൽ എസ്റ്റിമേഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യം ഒരു വീട് വെക്കാൻ ആഗ്രഹിക്കുന്ന ഒരാൾ സ്വന്തമായിട്ട് സ്ഥലം കയ്യിലുണ്ട് എങ്കിൽ നമ്മൾ ആദ്യം പോയിട്ട് ഒരു കൺസൾട്ടന്റിനെ, ആർക്കിടെക്റ്റിനെ ഒക്കെ അപ്രോച്ച് ചെയ്യും. മേ ബി ഒരു ആർക്കിടെക്റ്റിനെ, എഞ്ചിനീയേഴ്സിനെ ഒക്കെ ആയിരിക്കും. ഇതിൽ നമ്മളൊരു കൺസൾട്ടന്റ് എന്നുള്ള രൂപത്തിൽ കാണാം. ഒരു ആർക്കിടെക്ചർ കൺസൾട്ടന്റിനെ നമ്മൾ ഒരു വീട് നിർമ്മാണത്തിന് പോയി കാണുന്നു. നമ്മൾ നമ്മളെ ആവശ്യങ്ങൾ പറയാൻ തുടങ്ങുന്നു. നമ്മുടെ റിക്വയർമെന്റ്സ് ആണ്. മേ ബി 4 ബെഡ്റൂം, താഴെ ഇത്ര, മേലെ ഇത്ര, അതേപോലെ തന്നെ പ്രെയർ റൂം വേണ്ടവരുണ്ടാവാം. അങ്ങനത്തെ ഒരുപാട് റിക്വയർമെന്റ്സ് ഉണ്ട്. ഈ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു തുടങ്ങുന്നു. അതിനുശേഷം അലങ്കാരമായിട്ട് ഉള്ള കാര്യങ്ങൾ, കുറച്ച് നമ്മുടെ ആഗ്രഹങ്ങളുണ്ടാവാം. ചിലപ്പോൾ ബാൽക്കണി വേണം, ബാൽക്കണി പുറത്തോട്ട് പ്രൊജക്ട് ചെയ്ത് നിൽക്കണം, ബേ വിൻഡോ പോലുള്ള പിന്നെ കാര്യങ്ങൾ. അതിലോട്ട് നമ്മൾ ഒരുപാട് വാചാലരാകും. നമ്മളെ കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആർക്കിടെക്ട് നിങ്ങൾക്കൊരു ബേസ് ലൈൻ, ഒരു ലേഔട്ട്, ബേസ് ലേഔട്ട് തരും. ഈ ഡ്രോയിങ്ങിൻ്റെ നിങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ വെച്ചിട്ടുള്ളൊരു ലേഔട്ട് തരും. ഒരു നല്ല ആർക്കിടെക്റ്റിനെയാണ് നിങ്ങൾ സമീപിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഒരു 80 to 90% നിങ്ങളുടെ റിക്വയർമെൻറ്റ് മാച്ച് ആയിട്ടുള്ള ഡ്രോയിങ് തന്നെ തരാൻ അവർക്ക് സാധിക്കും. നിങ്ങൾക്കത് ഓൾമോസ്റ്റ് തൃപ്തിപ്പെടുകയും ചെയ്യും. അതിൽ ചെറിയ ചെറിയ മാറ്റങ്ങളോട് കൂടി തീർച്ചയായിട്ടും നിങ്ങൾ ആ പ്ലാൻ ഫിക്സ് ചെയ്യും. അതിന് ഒരു എലിവേഷൻ വരുന്നതോടുകൂടി, ഒരു 3D വരുന്നതോടുകൂടി നമ്മൾ ഫ്ലാറ്റ്, നമ്മളത് എക്സൈറ്റഡ് ആണ് കംപ്ലീറ്റ് ആയിട്ട്. നമ്മൾ അതിൻ്റെ മുകളിലോട്ട് കാര്യങ്ങൾ ബോധ്യപ്പെടും, നമ്മൾ ഫിക്സ് ചെയ്യും. നമ്മൾ ആ കാര്യങ്ങളിൽ നമ്മൾ മുന്നോട്ട് പോകാന്നുള്ള തീരുമാനത്തിലോട്ട് തന്നെ പോകും.
അതിനുശേഷം നമ്മളിതിൻ്റെ എക്സിക്യൂഷൻ റേഞ്ചിലോട്ടാണ് പിന്നെ പോകുന്നത്. ഇതിൻ്റെ ആ എക്സിക്യൂഷൻ്റെ തൊട്ട് മുമ്പ് വരെയുള്ള കാര്യങ്ങളാണ് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. അതായത് ഈ പ്ലാനിങ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു സ്ക്വയർ ഫീറ്റ് എന്നുള്ളത് എത്ര രൂപ ചെലവ് വരും എന്നുള്ളൊരു കാര്യം നമുക്കൊരു മിനിമം ഒരു ബോധ്യമാണ്. അത് ആർക്കിടെക്റ്റിൻ്റെ അടുത്ത് എസ്റ്റിമേഷനിലോട്ട് പോകുന്ന സമയത്ത് നമ്മുടെ നാട്ടിലെ ഒരു കൺസ്ട്രക്ഷൻ രീതി അനുസരിച്ച് ഒരു സ്ക്വയർ ഫീറ്റിന് 2000 രൂപ മുതൽ 1800 2000 രൂപ മുതലൊക്കെ കൺസ്ട്രക്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്, സോഷ്യൽ മീഡിയയിലും അല്ലാതെയൊക്കെ അറിയാം. അപ്പോൾ ഇത് നമ്മൾ വർക്കൗട്ട് ചെയ്ത് ചെയ്യുന്ന സമയത്ത് നമ്മളുടെ അടുത്ത് ചെറിയൊരു വർക്ക്ഷീറ്റ് ഉണ്ടാവുന്നത് നല്ലതാണ്. ഇത് താല്പര്യമുള്ള ആളുകൾ വേണമെങ്കിൽ ഒരു പേപ്പർ എടുത്ത് വെച്ചിട്ട് നോട്ട് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഉപകാരപ്പെടും. അതായത് ഒരു സ്ക്വയർ ഫീറ്റ് പൂർത്തീകരിക്കാൻ നിങ്ങൾക്ക് 1800 രൂപ അല്ലെങ്കിൽ 2000 രൂപ, ഏറ്റവും ചുരുങ്ങിയത് 2000 രൂപ വേണമെന്ന് സങ്കല്പിക്കുക. 2000 square feet, 2000 rupees per square feet നിർമ്മാണ ചെലവ് എഴുതി വെക്കുക. Construction cost 2000 rupees per square feet. അതേപോലെ നിങ്ങളുടെ ആഗ്രഹപ്രകാരം നിർമ്മിച്ച പ്ലാനിൻ്റെ ഏരിയ എഴുതി വെക്കുക. ഇത്ര സ്ക്വയർ ഫീറ്റ്, 2500 3000 സ്ക്വയർ ഫീറ്റ്. ഒരുവിധം വീടുകളൊക്കെ ചെയ്തു വരുമ്പോൾ ഒരു എബവ് ആവറേജ് ഫാമിലിയാണെങ്കിൽ 3000 സ്ക്വയർ ഫീറ്റ് വരെ വരാറുണ്ട്. ഒരു 3000 സ്ക്വയർ ഫീറ്റ് നമുക്ക് കാണാം. ഈ 3000 സ്ക്വയർ ഫീറ്റ് വീടുണ്ടാക്കാൻ ഒരു സ്ക്വയർ ഫീറ്റിന് 2000 രൂപ നിരക്കിൽ 60 ലക്ഷം രൂപ ചെലവ് വരും. അത് നമ്മുടെ കൺസ്ട്രക്ഷൻ കോസ്റ്റ് എസ്റ്റിമേഷനാണ്, എസ്റ്റിമേഷൻ മാത്രമാണ്. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഈ 2000 രൂപ ഒരു സ്ക്വയർ ഫീറ്റിന് ചെലവ് വരുന്ന വീടിൻ്റെ ഫിനിഷിങ്ങിനെ പറ്റി ഒരു ബോധ്യം നമുക്ക് ഉണ്ടാവേണ്ടതുണ്ട്. സോ നമ്മൾ ചെയ്യേണ്ടത് ഒന്ന്, ആ മെറ്റീരിയലുകൾ എന്തൊക്കെ മെറ്റീരിയലാണ് ആ 2000 രൂപ സ്ക്വയർ ഫീറ്റ് ഉള്ളതിൽ മനസ്സിലാക്കുക എന്നുള്ളതാണ്. അത് നേരിട്ട് മനസ്സിലാക്കണമെങ്കിൽ ഏതെങ്കിലും ഈ ഒരു ബഡ്ജറ്റിൽ ചെയ്ത വീടുകൾ സന്ദർശിക്കുക. മേ ബി അതിൽ ഒരുപാട് ചേഞ്ചുകൾ ഉണ്ടാവും. കാരണം ടൈലുകളുടെ റേറ്റ് കാര്യങ്ങൾ, അതേപോലെ തന്നെ അതിലുപയോഗിച്ച മരങ്ങൾ, അതിനുപയോഗിച്ച മറ്റു മെറ്റീരിയലുകൾ, ഇതൊക്കെ മാറ്റുന്നത് അനുസരിച്ച് നമ്മൾ square feet rate, total budget മാറിക്കൊണ്ടേയിരിക്കും. നമ്മൾ ഒരു വീട് സന്ദർശിച്ച് കഴിഞ്ഞാൽ നമുക്ക് തോന്നുകയാണ് ഈ 2000 രൂപ സ്ക്വയർ ഫീറ്റിന് വരുന്ന ഒരു ബിൽഡിങ് നമുക്കത് തൃപ്തിയാവുന്നില്ല, ഈ ഒരു ഫിനിഷിംഗ് അല്ല ഞാൻ ഉദ്ദേശിച്ചത്, കുറച്ചുകൂടെ ഫിനിഷിംഗ് നമുക്ക് വേണം എന്ന് തോന്നുകയാണെങ്കിൽ രണ്ട് ഓപ്ഷനാണ് നമ്മുടെ മുമ്പിലുള്ളത്. ഒന്നുകിൽ നമ്മൾ ഈ നേരത്തെ കാൽക്കുലേറ്റ് ചെയ്ത് വെച്ച 60 ലക്ഷം രൂപ എന്നുള്ളത് ഉയർത്താൻ തയ്യാറാവണം. 65 70 75 വരെയൊക്കെ നമ്മൾ ഈ പറയുന്ന മെറ്റീരിയൽ ഏത് നമുക്ക് തൃപ്തിയാവുന്നവരെ നമ്മൾ ഇത് ഉയർത്താൻ തയ്യാറാവണം. ഇനി അതല്ല, നേരത്തെ പറഞ്ഞ പോലെ നമ്മളെ ബഡ്ജറ്റാണ്, ബഡ്ജറ്റ് ഡിപ്പെൻഡ് ചെയ്തായിരിക്കണം എസ്റ്റിമേഷൻ ഫൈനൽ ചെയ്യേണ്ടത്. നമ്മളെ കയ്യിലുള്ള ബഡ്ജറ്റ് ഈ 60 ലക്ഷം രൂപയുള്ളൂ, അല്ലെ അതിൽ താഴെയാണെങ്കിൽ നമ്മൾക്ക് മുന്നിൽ ഒരു ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. അതേ നിലവാരത്തിൽ അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന നിലവാരത്തിൽ ഈ വീട് പൂർത്തീകരിക്കണമെങ്കിൽ ഏരിയ കോംപ്രമൈസ് ചെയ്യണം. ഏരിയ കോംപ്രമൈസ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ functional area, main utility area compromise ചെയ്യാതെ ഏതെങ്കിലും ചെറിയ ഭാഗങ്ങളൊക്കെ മാറ്റിയിട്ട് ആർക്കിടെക്റ്റുമായിട്ട് ഡിസ്കസ് ചെയ്യാം. കാരണം ഈ പ്ലാൻ വരയ്ക്കുന്നതിന് നമുക്ക് വേറെ ചെലവുകളില്ല. കാരണം കൺസ്ട്രക്ട് ചെയ്ത് പൊളിക്കുന്ന ചെലവുകൾ കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ തുച്ഛമായിട്ടുള്ള കാശാണ് നമ്മൾ ഇതിന് ചെലവാക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് റിവൈസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ആർക്കിടെക്റ്റുമായിട്ട് ഡിസ്കസ് ചെയ്യാം. എനിക്ക് ഇത്ര ഏരിയ വേണ്ട, അതായത് എനിക്ക് ഈ ഫിനിഷിങ്ങിലാണ് വേണ്ടത്, ഇത്ര ബഡ്ജറ്റാണ്. അവിടെയാണ് ഈ ബഡ്ജറ്റിൻ്റെ പ്രാധാന്യം വരുന്നത്. കൃത്യമായിട്ട് ബഡ്ജറ്റ് നമ്മൾ ആർക്കിടെക്റ്റായിട്ട് കൺവേ ചെയ്യുക, അതിനനുസരിച്ച് ഏരിയ കുറയ്ക്കുക. എൻ്റെ വ്യക്തിപരമായിട്ട് അഭിപ്രായം വെച്ചിട്ട് നിങ്ങൾക്ക് ഏറ്റവും നല്ല ക്വാളിറ്റി, നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ക്വാളിറ്റിയിൽ മിനിമം ഏരിയ കോംപ്രമൈസ് ചെയ്തതിൽ തെറ്റില്ല. കാരണം ഫങ്ഷണലി നിങ്ങൾക്ക് ഉപയോഗപ്പെടുന്ന മിനിമം കാര്യങ്ങൾ ചെയ്യുക, നിങ്ങളെ റേറ്റ് നിങ്ങൾ നല്ല മെറ്റീരിയൽ ഉപയോഗിച്ചിട്ട് ചെയ്യുക, ബഡ്ജറ്റിൽ ചെയ്യുക, എന്നിട്ട് എക്സ്പാൻഷൻ സാധ്യതയുള്ള രൂപത്തിൽ ഒന്നോ രണ്ടോ ബെഡ്റൂമുകൾ പിന്നെ ആഡ് ചെയ്യാൻ പറ്റുന്ന രൂപത്തിലുള്ള പ്ലാനിലേക്ക് ഫിക്സ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും നല്ല ഓപ്ഷൻ എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഈ രൂപത്തിൽ നിങ്ങൾ പ്ലാൻ ചെയ്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു വിത്തിൻ ബഡ്ജറ്റിലേക്കുള്ള ഒരു കാര്യങ്ങൾ കൺട്രോൾ ചെയ്യാൻ പറ്റും. ഈ രൂപത്തിലല്ലാതെ നിങ്ങൾ പോയി കഴിഞ്ഞാൽ ബിയോണ്ട് ബഡ്ജറ്റിൽ നിങ്ങൾക്ക് ഒരുപാട് വീടുകൾ കാണാം, വലിയ വീടുകളായിരിക്കാം, ഒരു പക്ഷേ അവരാഗ്രഹിച്ച ഒരു ഫിനിഷിങ്ങോടെ എത്തിയിട്ടുണ്ടാവില്ല. അപ്പോൾ അത് വീട് പണി തുടങ്ങിക്കഴിഞ്ഞാൽ ഓരോ ഘട്ടത്തിലുണ്ടാ ഉപയോഗിക്കുന്ന മെറ്റീരിയലിൻ്റെ വ്യത്യാസങ്ങളും കാര്യങ്ങളും കാരണം അവർക്കത് പൂർത്തീകരിക്കാൻ സാധിക്കാതിരിക്കുകയും ഫിനിഷ് ആയിട്ടുള്ള ഒരു വീട്ടിൽ താമസിക്കാനുള്ള സൗകര്യങ്ങൾ അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് ചെയ്യാനുള്ള ഭാഗ്യമില്ലാതായി പോവുകയും ചെയ്യുന്ന ആളുകൾ. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളൊരു പേഴ്സണൽ സജഷനാണ്, നിങ്ങളെപ്പോഴും ആഗ്രഹിക്കുന്ന ജീവിത നിലവാരത്തിൽ താവാത്ത രൂപത്തിൽ നിങ്ങൾക്കത് സെറ്റ് ചെയ്യാൻ പറ്റുക എന്നുള്ളത് ബഡ്ജറ്റും എസ്റ്റിമേഷനും മാച്ച് ചെയ്ത് കൊണ്ടുപോകുന്ന ഘട്ടത്തിലാണ്. അതിനുള്ള പ്ലാനുകൾ സെറ്റ് ചെയ്യുക, അതേപോലെ തന്നെ ആർക്കിടെക്റ്റുമായിട്ട് അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. That's it.